ഫ്രാങ്ക്ലി സ്പീക്കിംഗ്, ടാറ്റനെ കുറിച്ചിട്ട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഇവൻ്റെ സർവീസ് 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 എന്ന് പറയുന്നത്. ആവറേജ് മൈലേജ് ഉണ്ടോ? പതിനെട്ട് കിലോമീറ്റർ. അതാണ് നമ്മൾ അറ്റ്ലാസ്റ്റ് നമ്മുടെ കുരങ്ങന്മാരുടെ ഇടയ്ക്കുള്ള ആതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. Proud to say that because it's a made in India product. ഇത്രയും സക്സസ് ആവാന്ന് പറയുമ്പോൾ it's like so proud. അത് കേൾക്കുന്നത് തന്നെ. ഫസ്റ്റിൽ നിന്ന് ഒറ്റയടിക്ക് ഫോർത്തിലേക്കൊക്കെയാണ് അവൻ വീണ്.
Evolution.
നമ്മുടെ കൂട്ടത്തിൽ ഇന്നുള്ളത് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് മോഡലായിട്ടുള്ള നമ്മുടെ ടാറ്റയുടെ പഞ്ചാണ്. അപ്പോൾ പഞ്ചിൻ്റെ ഒരു കംപ്ലീറ്റ് റിവ്യൂ ആയിരിക്കും നമ്മളിന്ന് ഡോക്ടർ ഡ്രൈവ് ചാനലിലേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പ് ഇനീഷ്യലി നമുക്ക് പിന്നെ മൈലേജ്, ഇത് ഭയങ്കര മൈലേജ് ഉള്ള മോഡലാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ മൈലേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് കുറച്ച് പെട്രോൾ അടിച്ചിട്ട് നമുക്ക് ആതിരപ്പള്ളിക്ക് പോകാം. ആതിരപ്പള്ളി പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ മൈലേജ് ടെസ്റ്റോട് കൂടി തന്നെ നമുക്ക് നമ്മുടെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതിൻ്റെ ഇത് ശരിക്കും ഒരു ഡ്യുവൽ കളറാണ് കേട്ടോ, ഒരു റെഡ് കളർ മോഡലാണ്. അപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് കയറി ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. ഇൻറ്റീരിയറിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്ത് സിംഗിൾ പ്രസ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് എ എം ടി വേരിയൻ്റ് ആണ് കേട്ടോ. ഇതിന് സി എൻ ജി വരുന്നുണ്ട്, നോർമൽ മാനുവൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ എ എം ടി വേരിയൻറ്റും വരുന്നുണ്ട്. വൺ പോയിൻറ്റ് ടു ലിറ്റർ ആണ്. അപ്പോൾ അതാണ്ട് ഞാനിവിടെ നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ ട്രിപ്പ് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മുന്നോട്ട് പോയിട്ട് മൈലേജോട് കൂടി തന്നെ നമുക്ക് ഈ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഞാനവിടെ ട്രിപ്പ് മീറ്റർ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞ് ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഇറങ്ങിയ സമയം ആക്ച്വലി രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇറങ്ങി വന്നപ്പോഴത്തേക്കും വൈകുന്നേരമായി. ഇപ്പോൾ ഒരു മൂന്ന് മൂന്നേ മുക്കാൽ നാല് മണി, അതായത് ആ പീക്ക് ട്രാഫിക്കിൻ്റെ ടൈമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം തിരക്കായിരിക്കും. നമ്മൾ ആതിരപ്പള്ളി റൂട്ടിൽ കയറുമ്പോൾ ചിലപ്പോൾ രാത്രിയാവാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് പോയി നോക്കാം. ജസ്റ്റ് അപ്പുറത്തൊരു ട്രാഫിക് എത്തി. അപ്പോൾ ട്രാഫിക് എത്തിയപ്പോഴാണ് ഞാൻ കണ്ട് ഇതിൻ്റെ അകത്തൊരു എക്കോ മോഡുണ്ട്. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും മൈലേജൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് എക്കോ മോഡിൽ തന്നെ ഇട്ട് ചെക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ എക്കോ മോഡും കൂടെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ദൂരം പോയിട്ട് കാണാം. ഇനി നമ്മൾ നെക്സ്റ്റ് ട്രാഫിക്കിലെത്തി. ഈ ഒരു ട്രാഫിക്കിലായിട്ട് പോലും എൻ്റെ മൈലേജ് കണ്ടോ, ഇപ്പോൾ പോലും പതിനാറര കിലോമീറ്റർ, നമ്മൾ പത്ത് കിലോമീറ്റർ ആവറേജ് ഓടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ആതിരപ്പള്ളി അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലും കൂടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൂടെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസിലേക്ക് കയറാം. ഞാൻ ദാണ്ടെ അടുത്ത ട്രാഫിക് ബ്ലോക്ക് എത്തി. നമ്മളിപ്പോൾ ദാണ്ട് അവിടെ നിന്ന് പതിനാല് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചു. ആവറേജ് മൈലേജ് കണ്ടോ, പതിനെട്ട് കിലോമീറ്റർ. അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് റീസൺ നമുക്ക് പറയാൻ പറ്റും കേട്ടോ, ബെസ്റ്റ് സെല്ലിംഗ് ആകാനുള്ളത്. അപ്പോൾ നമ്മുടെ മൈലേജ് ടെസ്റ്റൊക്കെ നമുക്ക് ഏതാണ്ട് സമാപിപ്പിക്കാം. ഏതാണ്ട് പതിനേഴര അല്ലെ പതിനെട്ട് കിലോമീറ്റർ ആവറേജ് കിട്ടുന്നുണ്ട്. അത് ഞാൻ അത്യാവശ്യം എക്കോ മോഡൊക്കെ ഇടയ്ക്ക് ഓഫ് ചെയ്തിട്ട് വലിച്ച് വിട്ടൊക്കെ വന്നു. നമ്മുടെ ആതിരപ്പള്ളി റൂട്ടാണ്, നല്ല അടിപൊളി റൂട്ട്സാണ്. അപ്പം ആദ്യമായിട്ട് ഇനിയിപ്പോൾ നമുക്ക് മൈലേജ് അല്ലാത്ത ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു പവർ ടോർക്ക് ഫിഗർ ഉണ്ട്, നമുക്കത് വെച്ചേക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ വണ്ടിക്കകത്തോട്ട് കയറുമ്പോഴത്തേക്കും തന്നെ ഇവൻ്റെ ഒരു ലെതർ ഫിനിഷാണ്. അതായത് സ്റ്റിയറിംഗ് വീല് പഴയൊരു സ്റ്റൈലാണെങ്കിൽ പോലും ലെതർ ഫിനിഷ് അത്യാവശ്യം നല്ല പ്രീമിയം അല്ലെങ്കിൽ നമുക്കൊരു പിടിക്കാൻ നല്ല സുഖം തരുന്നുണ്ട്. അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ആ ഒരു ഡ്യുവൽ ഒരു ഡ്യുവൽ ഷെയ്ഡ്, ഡ്യുവൽ എന്നല്ല നമുക്ക് ശരിക്കും ഒരു മൂന്ന് കളർ എന്ന് പറയാൻ പറ്റും. ഇവിടെ ഒരു വൈറ്റിഷ് ഉണ്ട്, ഇവിടെ ഒരു ബ്ലാക്ക് ഉണ്ട്, ഒരു ഒരു കൈൻഡ് ഓഫ് ഒരു ഒരു മാറ്റ് മെറ്റീരിയൽ, മുകളിലും ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്. അതൊരു സോഫ്റ്റ് ടച്ച് അല്ല, ഇതുണ്ടോ ഒരു ഒരു കുറച്ചൊരു റെഗുലാരിറ്റി കൊടുത്തിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈനിങ് വന്നേക്കുന്നത്. എ സി വെൻസ് ഒക്കെ ആണെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെ ഒരു അലുമിനിയം ഫിനിഷ് പോകുന്നുണ്ട്, അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിലേക്ക് വരുന്ന വേറെ കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ ലൈക്ക് ഇതിൻ്റെ സ്റ്റൈലിങ്ങിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നിങ്ങൾക്കൊന്ന് പറയാമല്ലോ. കാരണം ഞാനിപ്പം ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററായി വണ്ടി യൂസ് ചെയ്യുന്നു. എനിക്ക് പേഴ്സണലി ഇപ്പം നമ്മൾ സെക്കൻഡ് കാറായിട്ടല്ല വീട്ടിൽ പപ്പ യൂസ് ചെയ്യുന്ന വണ്ടി എന്ന് പറയുന്നത് സെലോറിയയുടെ ഓട്ടോമാറ്റിക് എ എം ഡി ആണ്. അപ്പോൾ എ എം ടി ഓടിച്ച് എനിക്ക് നല്ല പരിചയമുള്ള അത്യാവശ്യം നല്ല ലാഗുള്ളൊരു ഗിയർ ബോക്സ് ആണ് എ എം ടി എന്ന് പറയുന്നത്. പക്ഷേ സെലേറിയനേക്കാളും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പ്രൂവ്ഡ് ആയിട്ടാണ് ഇവരിതിനെ ട്യൂൺ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഓൾസോ മൈലേജ്, നമുക്ക് സെലേറിയക്ക് ആവറേജ് ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്ററൊക്കെയാണ് മൈലേജ് കിട്ടുന്നത്. അതിനേക്കാളും കൂടുതൽ മൈലേജും ഉണ്ട്. അതിനേക്കാളും ലൈക്ക് എക്സ്പെഷ്യലി പറയേണ്ട ഒരു കേസ് എന്താണ്, ഇവൻ്റെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി സേഫ്റ്റി റേറ്റിംഗും ഉണ്ട്. എന്നാൽ നല്ല രീതിയിൽ മൈലേജും ഉള്ള രീതിയിൽ ഒരു ഒരു ആപ്റ്റായിട്ടാണ് വണ്ടി ടാറ്റ ശരിക്കും ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പത്തൊമ്പതിനായിരം യൂണിറ്റ് എങ്ങാണ്ടാണ് കഴിഞ്ഞ, എനിക്ക് നമ്പേഴ്സ് അറിയത്തില്ല, കഴിഞ്ഞ മാസം ഇവർ വിറ്റ നമ്പർ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് സെല്ലിംഗ് മോഡൽ ഇപ്പോൾ മാരുതി അല്ല, നമ്മുടെ ടാറ്റയുടെ പഞ്ചാണ്. Proud to say that because it's a made in India product. അതായത് ഇന്ത്യക്കാരുണ്ടാക്കി ഇന്ത്യയിലെ നമ്മുടെ രത്തൻ ടാറ്റയുടെ ഒരു പ്രോഡക്റ്റ് ഇത്രയും സക്സസ് ആവാന്ന് പറയുമ്പോൾ it's like so proud അത് കേൾക്കുന്നത് തന്നെ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ പിന്നെ ഇതിൽ ഇമ്പ്രൂവൈസ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് നമ്മൾ സംസാരിക്കേണ്ട ഒരു എലിഫൻറ്റ് ഇൻ the room എന്ന് പറയുന്ന പോലെ നമ്മൾ സംസാരിക്കേണ്ട ഒരു ഫാക്ടറാണ് ഇവൻ്റെ സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ സർവീസിനെ കുറിച്ചിട്ട് എൻ്റെ ഒരു പുതിയൊരു ഒരു സ്റ്റഡി അല്ലെങ്കിൽ പുതിയൊരു ഡാറ്റ ഞാൻ കണ്ടുപിടിച്ചു. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ടാറ്റ എത്രമാത്രം ഇമ്പ്രൂവൈസ്ഡ് ആയിട്ടുണ്ടെന്നുള്ളത്. ആൻഡ് ഓൾസോ അതിന് മുമ്പ് ഇപ്പം നമ്മൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതുണ്ടോ, നമുക്ക് ഓവർടേക്കിംഗ് ഒക്കെ ആണെങ്കിലും വളരെ സ്മൂത്തായിട്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആൻഡ് വണ്ടിയുടെ കംഫർട്ട് സെലറി പോലെ ഒന്നുമല്ല, നല്ല കംഫർട്ടബിൾ. ഞാൻ ഓർത്തത് ഇതൊരു എൻട്രി ലെവൽ വണ്ടി ആയതുകൊണ്ട്, ഇപ്പോൾ ടാറ്റയുടെ ഒരു എൻട്രി ലെവൽ വെഹിക്കിളാണല്ലോ നമ്മുടെ പഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ എൻട്രി ലെവൽ വെഹിക്കിൾ ആയതുകൊണ്ട് ഞാൻ ആക്ച്വലി വിചാരിച്ചത് ഇവന് അത്ര യാത്രാസുഖം കാണത്തില്ലെന്നുള്ളതാണ്. പക്ഷേ സീറ്റ്സൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് നമ്മളെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നല്ല യാത്രാസുഖം തരുന്ന രീതിയിലാണ് ഇവൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് വന്നത്. Suspensions are so good. So good means ഞാനിപ്പം നമ്മുടെ ഒരു വീട്ടിൽ കൂടെ ഓടുന്ന ഒരു റീൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് കല്ല് ഭാഗ്യ വഴി കൂടെ. And also one more thing എന്ന് പറയുന്നത്, ഞാൻ ഇത്രയും ലോങ് ഇത്രയും ലോങ് ഒക്കെ കൊണ്ടുപോയിട്ട് പോലും ഇതിൽ അത്ര മടുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതായത് ഒരു ഒരു എസ് യു വിയുടെ അല്ലെങ്കിൽ ഒരു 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 ക്രോസ് ഓവർ അല്ലെങ്കിൽ ഇതിനെന്താ പറയേണ്ടത്, എസ് യു വി എന്നല്ല ഹോട്ട് ഹാച്ച് എന്നല്ല പറയേണ്ടത്, ഇതിന് ലൈക്ക് നമുക്ക് എന്താ പറയണ്ടത്, എല്ലാത്തിനും രണ്ടിനും കൂടെ ഒരു മിക്സായിട്ട് അവൻ ഒരു ഒരു ക്രോസ് ഓവർ പോലെ നല്ല രീതിയിൽ ഒരു ഒരു നമുക്ക് യൂസ്ഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവൻ്റെ ഒരു ഡിസൈനിങ് വന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റൈലിങ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മീറ്റർ കൺസോൾ ഒരു കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്താൽ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ട് ആതിരപ്പള്ളിയുടെ അവിടെ നിർത്തിയിട്ട് നമുക്ക് ബാക്ക് സീറ്റിൻ്റെ കംഫർട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇവൻ്റെ ഫ്രണ്ടിങ്ങിലത്തെ ലൈറ്റിങ്ങിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. പിന്നെ ആൻഡ് ഓൾസോ നമ്മൾ സർവീസ് പാരാമീറ്റർ എങ്ങനെയാണ് ഇവർ ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവരുടെ ആ ഒരു ഒരു ഫാക്ടേഴ്സ് എന്നുള്ളതും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്കിവിടെ ഒരു കാലി വഴി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ എക്കോ മോഡ് ഓഫ് ചെയ്ത് ഇപ്പോൾ നോർമൽ സിറ്റി മോഡ് തന്നെയാണ്, വേറെ സ്പോർട്സ് മോഡൊന്നും ഞാൻ കണ്ടിട്ടില്ല, വേറെ ഒന്നും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് എ സിയും കൂടെ ഒന്ന് ഓഫ് ചെയ്തേക്കാം. ജസ്റ്റ് ആ ഒരു ആക്സലേഷൻ ടെസ്റ്റ് ഒന്ന് കാണിക്കുകയാണെങ്കിൽ എ എം ടിയുടെ ആ ഒരു ഇത് നോക്കിയാണേ, ഫസ്റ്റിൽ നിന്ന് ഒറ്റയടിക്ക് ഫോർത്തിലേക്കൊക്കെയാണ് ആ വീണ്. അതാ ഒരു അത്രയും പവർ സ്പീഡ് കയറിയതുകൊണ്ടായിരിക്കും. അത്യാവശ്യം താണ്ട് ഇപ്പോൾ താണ്ട് എയ്റ്റി എത്തിയിട്ടുണ്ട്, ഹൺഡ്രഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ മാനുവൽ ഇടുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടെ നമുക്ക് സ്പീഡ് കയറുന്ന ഫീലായി കുറച്ചും കൂടെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമുക്ക് മാനുവലുള്ള ഡ്രൈവിംഗ് കൂടെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഓവർടേക്കിൻ്റെ സമയത്താണെങ്കിലും ആക്ച്വലി നമ്മൾ മാനുവലിലേക്ക് തട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഓവർടേക്ക് ചെയ്യാൻ പറ്റും. അല്ലാത്ത പക്ഷം എ എം ടി ആണെങ്കിലും താണ്ട് അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെയാണ് അവരത് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് മാനുവൽ വേണ്ടൊരു മാനുവലിലേക്ക് തന്നെ എടുക്കുക, ഓട്ടോമാറ്റിക് വേണം നിർബന്ധമുള്ളവർ എ എം ടിയിലേക്ക് പോവുക. It's like നമുക്കത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. ഓട്ടോമാറ്റിക് വൈപ്പർ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ ഉൾപ്പെടെയുള്ള സിസ്റ്റമാണ് ഇവിടെ കൊടുത്തത്. അത് കുറച്ച് കുഞ്ഞായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, പക്ഷേ എന്നാൽ പോലും ആൻഡ്രോയിഡ് ഓട്ടോ ഉൾപ്പെടെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തും വരുന്നുണ്ട്. ആണ്ട് അതാണ് നമ്മൾ അറ്റ്ലാസ് നമ്മുടെ കുരങ്ങന്മാരുടെ ഇടയ്ക്കുള്ള ആതിരപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. കുരങ്ങന്മാരുടെ ഇടയ്ക്കല്ല, ഇവിടെ ദാണ്ട് കുരങ്ങന്മാരെ കണ്ടു എന്നുള്ളൂ. വരുന്ന വഴിക്ക് ഒരു ആനേനെ കണ്ടത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഒരു ചേച്ചി കുരങ്ങന്മാരെ ഓടിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ചുമല കളർ കിടപ്പുണ്ട്, അവിടെ ഇട്ട് റിവ്യൂ ചെയ്യാൻ പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ the famous Athirappilly waterfalls. Wow, മഴയും കൂടെ പെയ്തേക്കുന്നതുകൊണ്ട് നല്ല വെള്ളമുള്ള സമയമാണ്. എന്തടിപൊളിയാന്ന് നോക്കി. വ്യൂ പോയിൻ്റാണ് ഇത് നമ്മുടെ പഞ്ച്. അപ്പം ഞാൻ നിങ്ങളെ ആതിരപ്പള്ളിയിൽ നിന്ന് എക്സ്റ്റേണൽ ഷോർട്സൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് ഇരുന്നപ്പം ചെറിയൊരു അബദ്ധം പറ്റി. എന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ചാർജ് കംപ്ലീറ്റ്ലി ഡ്രെയിൻഡ് ഔട്ടായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഇത് കാണിക്കാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം നമ്മൾ നമ്മുടെ കേരളത്തിലല്ലാത്ത ഹൈവേയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു ഔട്ട് സൈഡ് സ്പെക്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഒരു ഡ്യുവൽ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഡ്യുവൽ അല്ലാത്ത സിംഗിൾ കളർ കോമ്പിനേഷനും ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ഇവിടെയാണ്, അതായത് ഒരു ഡി ആർ എൽസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് ഡി ആർ എൽസ് ആണ്. തെളിയുന്ന ഞാനിപ്പോൾ ഷോർട്ട് ആഡ് ചെയ്യാം. രണ്ട് ഡി ആർ എൽ വരുന്നുണ്ട്. നമ്മൾ ബേസിക്കലി കാണുന്ന പോലെ തന്നെ പ്രൊജക്ടർ ലാംപ്സ് ആണ് കേട്ടോ. പക്ഷേ ഇവിടെ മിസ് ചെയ്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും ഇത് വേണമെങ്കിൽ എൽ ഇ ഡി കൊടുക്കായിരുന്നു, പക്ഷേ ഹാലജനാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ വെട്ടവും വെളിച്ചമൊക്കെ വരുന്നുണ്ട്. താഴെ ബമ്പറിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ബമ്പറിൽ തന്നെയാണ് ഹെഡ്ലൈറ്റ് യൂണിറ്റും വരുന്നത്. സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും താണ്ടത് പതിനാറ് ഇഞ്ചിൻ്റെ വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ഡയമണ്ട് കട്ട് അലോയ് തന്നെയാണ്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇവൻ്റെ ഒരു ഗ്രിപ്പ് വരുന്നത്. അതായത് അത്യാവശ്യം ഗ്രിപ്പുള്ള രീതിയിൽ തന്നെയാണ് എൻട്രി ലെവൽ വെഹിക്കിളാണെങ്കിലും അവർ കൊടുത്തേക്കുന്നത്. നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് നോക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് വരുമ്പോൾ ബാക്ക് ഡിസൈൻ എനിക്ക് അത്ര ഇഷ്ടമില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ബൂട്ട് സ്പേസ് ആണെങ്കിലും ഒരു നോർമൽ ഒരു ഫാമിലീനെ സംബന്ധിച്ചിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോകാന്നുള്ള രീതിയിൽ തന്നെ ബൂട്ടിന് സ്പേസ് വരുന്നുണ്ട്. രണ്ടെണ്ണത്തിനും രണ്ട് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് ഒന്നുമല്ല, നമ്മൾ മാനുവലി തന്നെ അടയ്ക്കണം. Because it's an entry level car. നമ്മൾ ബാക്കിലോട്ട് വരുമ്പം ആക്ച്വലി നമ്മളിവിടെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇത് ടു ഡോറാണ്, നിൻ്റെ സെൻ പോലെ ടു ഡോർ ആണെന്ന് ചോദിച്ചു. ഇത് ടു ഡോറല്ല, ആക്ച്വലി ഇതിൻ്റെ ഡോറ് വരുന്നത്, ഡോർ ഹാൻഡിൽ വരുന്നത് ഇവിടെയാണ്, ഒളിച്ചിരിക്കുകയാണ്. പ്രസ് ചെയ്യുമ്പോൾ ഓപ്പൺ ആവും. ഇവിടെ ഒരു വൈറ്റിഷ് തീം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിലോട്ട് കയറുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബാക്ക് സ്പേസ് എന്ന് പറയുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇത് നമ്മൾ ജിമ്മിൽ പോകാൻ വേണ്ടി എടുത്തേക്കുന്ന ഡ്രസ്സാണ്. ജിമ്മിൽ പോയി തുടങ്ങണം, വണ്ണം വെച്ചു. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇരിപ്പാണെങ്കിലും ഇത് നല്ല സുഖമുണ്ട്. ഒരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ലൈക്ക് ഇത്രയും ചെറിയൊരു പ്രൈസിന് ഇത്രയും സൈസും മുഴുപ്പും ഒക്കെ ഉള്ളൊരു വെഹിക്കിൾ എന്നുള്ള കോൺസെപ്റ്റിലായിരിക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെല്ലിങ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ലോക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ലോക്ക് സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഒന്നുമല്ല. അപ്പോൾ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സീറ്റിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ എൻജിൻ ബേയും കൂടെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള one point two natural aspirate, turbo ഒന്നുമില്ല, ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. എൺപത്താറ് ബി എച്ച് പി അടുത്ത് പവറും അതുപോലെ നൂറ്റി പതിനാറ് എൻ എം ടോർക്ക് ഫിഗേഴ്സും ആണ് ഇതിന് വരുന്നത്. അകലൊന്നും ഇട്ടടാ. ടാറ്റയുടെ ഫൈവ് സ്റ്റാർ സേഫ്റ്റിയുടെ അത്ര, അതായത് ഹാരിയറിന് അത്ര ഒന്നും വെയിറ്റ് ഇല്ല, പക്ഷേ ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഫൈവ് സ്റ്റാർ സേഫ്റ്റി കൊടുത്തിട്ട് തന്നെയാണ്. ഇനി now let's talk about the elephant in the room. ഇവൻ്റെ സർവീസ് ഇവൻ്റെ സർവീസിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അപ്പം ജസ്റ്റ് വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടു, ഒന്നുകൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ബ്രേക്ക് ടെസ്റ്റും ചെയ്യാം, ഒന്നുകൂടെ കേരളത്തിലുള്ള ഹൈവേ ഉണ്ട്, ഒന്നും കൂടെ ആക്സലേഷൻ ടെസ്റ്റും ചെയ്യാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങളുടെ അടുത്ത് സീരിയസ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ ലൈക്ക് ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ടാറ്റേനെ കുറിച്ചിട്ട് നേരത്തെ ഉണ്ടായിരുന്നൊരു കംപ്ലയിൻ്റ് ആണ് ഇവൻ്റെ സർവീസ് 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 എന്ന് പറയുന്നത്. അതായത് വണ്ടി എത്ര നല്ലതാണെങ്കിലും ചില, എല്ലാവരും അല്ല, ഒന്ന് രണ്ട് ഡീലേഴ്സ് കുറച്ച് മോശമായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനാണെങ്കിലും ടാറ്റയുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്തപ്പോൾ അവരെനിക്കൊരു സ്റ്റാറ്റ്സ് കാണിച്ചു തന്നു. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ശരിക്കും സംസാരിക്കേണ്ട ഒരു കാര്യമാണ് ഈ ടാറ്റയുടെ സർവീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ടാറ്റയുടെ സർവീസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഓൾറെഡി ടാറ്റ നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ട് എടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴാണെങ്കിൽ അവരുടെ സർവീസിൻ്റെ എക്സ്പീരിയൻസ് ഒത്തിരിയധികം ഡ്രാസ്റ്റിക്കലി ഇമ്പ്രൂവ് ആയി. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ലൈക്ക് ഞാൻ ഇവരുടെ ടാറ്റയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ ടാറ്റ സർവീസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഒത്തിരിയധികം ശ്രമിക്കുന്നുണ്ട്. ഏർലിയർ ഒന്ന് രണ്ട് ഡീലേഴ്സിൻ്റെ പാർട്ടിയിൽ നിന്ന് കുറച്ച് മോശം അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഡീലേഴ്സിനൊക്കെ കംപ്ലീറ്റ്ലി മാറ്റി പുതിയ ഡീലേഴ്സ് കേരളത്തിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ നേരത്തെ ഒരു മൂന്ന് കൊല്ലം മുമ്പ് നാൽപ്പത് സർവീസ് സെൻ്റർ ആയിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അതിപ്പോൾ എൺപത് സർവീസ് സെൻ്റർ ആക്കി കൂട്ടിയിട്ടുണ്ട്. ഇവർക്കിപ്പോൾ പതിനാല് ഡിസ്ട്രിക്ട്സിലും സർവീസ് അവൈലബിൾ ആണ്. ടാറ്റയുടെ പല പല ഡീലേഴ്സായിട്ട് പതിനാല് ഡിസ്ട്രിക്ട്സിലും സർവീസ് അവൈലബിൾ ആണ്. ഏതാണ്ട് നാനൂറ് ബേന്ന് ആയിരത്തിന് മുകളിൽ ബേ സ്പേസ് ഇപ്പോൾ അവൈലബിളാണ്. പിന്നെ ഇതിൻ്റെ ഒക്കെ കൂടാതെ വളരെ നോട്ടീസ് ചെയ്യേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ, നേരത്തെ ഉണ്ടായിരുന്ന മെയിൻ ഒരു ഇഷ്യൂ ആയിരുന്നു ഇവൻ്റെ സ്പെയർ പാർട്സ് കിട്ടാൻ ഒരു അഞ്ച് തൊട്ട് ആറ് ദിവസം വരെ ഡിലേ എടുക്കുമായിരുന്നു. ഏത് സർവീസ് സെൻ്റർ ആണെങ്കിലും അത്രയും ഡിലേ ഉണ്ടായിരുന്നു. അത് ഇവർ ഡ്രാസ്റ്റിക്കലി കുറച്ച് ഇപ്പോൾ ഒരു ആവറേജ് ടൈം സ്പാൻ എന്ന് പറഞ്ഞാൽ വൺ ടു ടു ഡേയ്സ് മാത്രമാണ്. അപ്പോൾ അത്രയധികം അവർ സർവീസിലേക്ക്, അതായത് ഇവരുടെ പ്രോഡക്ട്സ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, നമ്മൾ ഇന്ത്യക്കാരെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഓട്ടോമോട്ടീവ് മാർക്കറ്റാണ്. അപ്പോൾ ആ മാർക്കറ്റിൽ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാസമായിട്ട് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ ആയിട്ടുള്ള ടാറ്റയുടെ പ്രോഡക്റ്റാണ് നമ്മുടെ ഈ പഞ്ചാണ്. അപ്പോൾ അതിന് റീസൺ എന്ന് പറയുന്നത് സർവീസിൻ്റെ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇ വി സ്പെസിഫിക്കലി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇ വിയുടെ ഒരു സ്റ്റോറും ലോഞ്ച് ചെയ്ത് കണ്ടായിരുന്നു. അതായത് കേരളത്തിൽ അവർ ഇന്ത്യയിൽ ഗുർഗാൻ കഴിഞ്ഞ് നേരെ വന്നേക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ രണ്ടെണ്ണം, അത് കൊച്ചിയിൽ രണ്ടെണ്ണം തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കളമശ്ശേരിയിലും മറ്റൊന്ന് എടപ്പള്ളിയിലുമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇ വി ഉള്ളി വർക്ക്ഷോപ്പുകളും വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞ പാരാമീറ്റർ ട്രാസ് ഒത്തിരി അധികം ഇമ്പ്രൂവ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ എക്സാമ്പിൾ പറഞ്ഞാൽ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പഞ്ചിൻ്റെ ബാറ്ററി ഡ്രെയിൻഡ് ഔട്ടായി. അത് ബാറ്ററി മാത്രം ഡ്രെയിൻഡ് ഔട്ടായത്. അപ്പോൾ അവൻ ആ സർവീസ് വിളിച്ചിട്ട് ആതിരപ്പള്ളി വെച്ചിട്ടായിരുന്നു, നമ്മൾ പോയ അടുത്ത് തന്നെയാണ്. ഇപ്പോൾ പണ്ട് നേരത്തെ പോയപ്പോൾ ഈ പഞ്ചായിരുന്നോ നെക്സോൺ ആയിരുന്നു എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിൻ്റെ ബാറ്ററി ഡ്രെയിൻഡ് ഔട്ടായി. അപ്പോൾ അവിടെ ആൾക്കാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഇവർ സർവീസിൽ എന്തോ ആർ സി അവിടെ എന്തോ രജിസ്റ്റർ ചെയ്തു. ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ വന്ന് അവർ ബാറ്ററി റീപ്ലേസ് ചെയ്ത് ബാറ്ററി ജംപ് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്ത് അവർ പോയി. അപ്പോൾ അത്രയധികം സർവീസിൻ്റെ അകത്തും അല്ലെങ്കിൽ കസ്റ്റമർ ഫോക്കസ്ഡ് ആയിട്ട് ഇപ്പോൾ ഇവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അഗ്ലി ക്യാമറ കാണിച്ച് നമുക്ക് ബ്രേക്ക് ടെസ്റ്റും ആക്സിലേഷൻ ടെസ്റ്റും പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാം. നമ്മൾ കേരളത്തിലല്ലാത്ത ഹൈവേ തന്നെയാണ്, നമ്മൾ ദാണ്ട് ആക്സിലേറ്റ് ചെയ്യുവാണ്. പിന്നെ അതൊരു എക്കോ മോഡുണ്ട്. ഇപ്പോൾ ഞാൻ എക്കോ മോഡല്ല, നോർമൽ മോഡാണ് ഇട്ടേക്കുന്നത്, എ എം ഡിയിലാണ്. ഈ ഒരു രീതിയിൽ ഇവൻ ആക്സിലറേറ്റ് ചെയ്തോളും. പിന്നെ ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് കേരളത്തിലുമല്ല. നമ്മൾക്കൊന്ന് ബ്രേക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് എയ്റ്റി നയൻറ്റി കിലോമീറ്ററിൽ നിന്ന് ഈ ഒരു രീതിയിൽ ഇവൻ സ്റ്റോപ്പ് ആയിക്കോളും. അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ് ഇവനുണ്ട്. ഫ്രണ്ട് ഡിസ്കും ബാക്ക് ഡ്രമ്മാണ്. എന്നാൽ പോലും നല്ല ബ്രേക്കിംഗ് പെർഫോമൻസ് നമ്മുടെ പഞ്ച് തരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇപ്പോൾ six point one four ex showroom പ്രൈസും അതുപോലെ തന്നെ ഓണം പ്രമാണിച്ച് നാൽപ്പത്തി മൂവായിരം രൂപ എടുത്ത് അഡീഷണൽ ഡിസ്കൗണ്ടുകൾ ഡീലേഴ്സിൽ അവൈലബിൾ ആണ്. ഈ സെപ്റ്റംബർ എൻഡ് വരെ എങ്ങാണ്ട് ഓഫേഴ്സ് ഉള്ളൂ. അപ്പോൾ do check it out. ഏത് സെൻറ്റേഴ്സാണ് നിങ്ങളുടെ അടുത്തുള്ളത് അവിടെ പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കുക. വണ്ടി മേടിക്കാൻ പറ്റുന്നൊരു സമയമാണ്.